വിചാരിച്ചിട്ട് അവസാനം ഇവിടെ എടുത്തോണ്ട് നടന്നു.
ഇപ്പൊ ഉറങ്ങി. ഇടയ്ക്കിടയ്ക്കൊന്ന് കണ്ടു.
നമുക്ക്
മഴ നനയുന്നില്ല.
മോനക്ക് മഴ നനയണ്ടിയോ?
ഓ, മിക്കാറും അമ്മച്ചിയുടെ വഴിക്കുന്നത് കേൾക്കുന്നു. എല്ലാം തട്ടിയിട്ടുണ്ടാവും വഴി.
എങ്ങനെടി?
കൊള്ളത്തില്ല.
നോക്കണ്ട, കൂടുതലാണല്ലോ. നമ്മൾ കേറി കേറി
ഹായ് മച്ചാന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ബ്യൂട്ടിഫുൾ പ്ലേസിലാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഉരുക്കൊളിച്ചിൻ്റെ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കാണുക. അത്യാവശ്യം ഗുണകരമായിട്ടുള്ളൊരു വീഡിയോയും കാര്യങ്ങളാണ് കേട്ടോ. സ്ഥലത്തെ പറ്റി പറഞ്ഞെങ്കിലും ദേ നിങ്ങളൊന്ന് കണ്ടോളൂ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന സ്ഥലം. എന്നാലും കൂടുതൽ ആൾക്കാർ അറിയപ്പെടാത്തൊരു സ്ഥലവും കൂടാണിത്. കാരണം ഇതൊരു നമ്മുടെ സിദ്ധാർത്ഥ സ്കൂളൊക്കെ കൊല്ലം ജില്ലയിലുള്ളവർക്ക് അറിയായിരിക്കും. അതിനോട് അടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇവിടെ വന്നതുകൊണ്ട് ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നല്ല അടിപൊളി നല്ല മഞ്ഞ പൂക്കളൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഇപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, ഇത് കലങ്ങി കിടക്കുവാന്ന്. ചില സ്ഥലങ്ങളിൽ കൃഷിക്കായിട്ട് പൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കലങ്ങും കേട്ടോ. എൻ്റെ മീൻ മേടിക്കാൻ പോകുന്ന ഞങ്ങൾ അച്ഛനെ കണ്ടു, ഒതുങ്ങി പോകുന്നു, ഹെൽമെറ്റൊന്നും ഇല്ലാതെ ചുമ്മാ പറഞ്ഞാൽ. അപ്പം ദേ നമ്മുടെ അടിപൊളി സ്ഥലമാണ്. അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. സംഭവം വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ മീനുവിനെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താ ചോദിക്കുക, എന്തിനാണ് അങ്ങനെ പോകുന്നത്? നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോസ് കുറേ നാൾ നിങ്ങൾ കാണുന്നവരായിരിക്കാം. അപ്പോൾ എപ്പോഴായാലും എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്നതാണ് നമ്മുടെ ഒരു താടി എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പം ഞാൻ ഇന്ന് ക്ലീൻ ഷേവ് അടിച്ചിട്ട് അവിടെ പോവാണ്. മീനൂട്ടനെ എനിക്ക് തോന്നുന്നു, മീനൂട്ട് ഇതുവരെ എൻ്റെ താടിയില്ലാത്തൊരു മുഖം കണ്ടിട്ടില്ല. അപ്പം ഏറ്റവും കൂടുതൽ അവൾക്ക് ഇഷ്ടമുള്ളതും താടിയാണ്. അപ്പോൾ എന്താണ് അവളുടെ എക്സ്പ്രഷൻ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഈ താടിയൊക്കെ വടിച്ചിട്ട് അവളെ വീട്ടിലോട്ട് പോവാണ്. ചിലപ്പം നല്ല ഇടി കിട്ടും, ചിലപ്പം എന്തോന്ന് അറിയത്തില്ല. അവൾക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ താടി വടിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ദേഷ്യം വരും കേട്ടോ. ഒന്നാമത്തെ കാര്യം നമുക്ക് ആണുങ്ങൾക്ക് അറിയാം, ഈ താടി എപ്പോഴും നമുക്ക് ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ ടാൻഡോ ചൊറിച്ചിലോ ഒക്കെ വരുന്നുണ്ടറിയാം. അപ്പം ജസ്റ്റ് ഇത് പഠിച്ചിട്ട് വേണം ഇവിടെയൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും കോയിലൊക്കെ ഇട്ട് ഒന്ന് റെഡിയാക്കാൻ. അപ്പോൾ വല്ലപ്പോഴൊക്കെ പഠിച്ചെങ്കിൽ മാത്രമേ അത് ക്ലിയർ ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കേട്ടോ പഠിക്കുന്നത്. പക്ഷേ അവളുടെ എക്സ്പ്രഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ആദ്യം പോയി നമുക്ക് നമ്മുടെ താടിയൊക്കെ ഒന്ന് ലെവൽ ചെയ്യാം, അല്ല വടിക്കാം. അതേ നമ്മുടെ അണ്ണൻ്റെ കടയിൽ വന്നു. ഇതാണ് ഞങ്ങളുടെ അണ്ണൻ. അപ്പം നമ്മുടെ താടി നമ്മൾ സെറ്റ് ചെയ്യുന്നു. സർപ്രൈസായിട്ട് മീനുവിനെ കാണാൻ പോകുന്നു. ആളുടെ എക്സ്പ്രഷൻസ് നമ്മൾ എടുക്കുന്നു. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പം പരിപാടി തുടങ്ങിക്കോണം. നമ്മുടെ സച്ചു വരുന്നുണ്ട്. സച്ചുവിൻ്റെ എക്സ്പ്രഷൻ എന്തുവാന്ന് നമുക്ക് നോക്കാം.
ഏയ് ഇതെന്ത് കൊള്ളാം കൊള്ളാം.
കൊള്ളാം, മാറ്റമുണ്ടോ?
മാറ്റം പറഞ്ഞ താടിയില്ല, വീശി മാത്രമുണ്ട്.
ഞാൻ വീട്ടിലോ കൂട്ടുകാരുടെ അടുത്തോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഇപ്പോൾ സച്ചു കണ്ടു, സച്ചു ആണെങ്കിൽ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പം നമുക്ക് വീഡിയോട്ട് പോയിട്ട് അമ്മ അമ്മയുടെയും അമ്മുമ്മയുടെയും ഒക്കെ ഒരു എക്സ്പ്രഷൻ നോക്കാം. ഓക്കെ, ടാറ്റാ. നീ മൊബൈൽ ഫസ്റ്റ് അമ്മൂമ്മ അവിടെ നിൽപ്പുണ്ട്, നോക്കാം.
കൊള്ളാം, എന്തായാലും കൊള്ളാം.
അത്രേ ഉള്ളൂ, ഇത് സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ ഗായ്സ്, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ മീനുവിൻ്റെ വീടെത്താറായി. നമുക്ക് നോക്കാം എന്തായിരിക്കും അവരുടെ ആ ഒരു അനുഭവം എന്ന്. മറ്റേ കുരങ്ങാണെങ്കിൽ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ. ആ നോക്കാം. എങ്ങനെയാടി?
കൊള്ളത്തില്ല, വേണ്ടായിരുന്നു ചേട്ടാ. പക്ഷെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എന്നാലും എന്തിനാ ചേട്ടാ താടി അടിച്ചത്?
ഞാൻ ഉമ്മി സെറ്റല്ലേ? എന്തുവാ?
കൊള്ളാം.
ഹലോ
ഭയങ്കര ഉറക്കാന്നേ.
ഹലോ,
അയ്യോ, നല്ല ഭംഗിയുണ്ടല്ലേ? അല്ല, പക്ഷെ എന്നാലും എനിക്ക് അവിടെയുള്ളായിരുന്നു ഇഷ്ടം.
രക്ഷപ്പെട്ടു.
ചീത്ത വിളിച്ചില്ലല്ലോ, അതെന്റെ കാര്യം.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടിക്കത്തുള്ളായിരിക്കും.
ഞാൻ വേറൊരു സമയത്ത് എന്നോട് പറഞ്ഞില്ലല്ലേ?
എന്തുടി? അതുകൊണ്ടല്ലേ
അയ്യോ
ഞാൻ അവന്മാരൊന്നും കാണിച്ചില്ല. വിഷ്ണുവിനെ ഹരി ശരത്തിനെ ഒന്നും.
എടി, അത് ഒരു പോലീസ് ലുക്ക് ഇല്ലേ? എടി വീര, പോലീസ് ലുക്ക് ഉണ്ടല്ലേ?
വിചാരിച്ചിട്ട് അവസാനം ഇവിടെ എടുത്തോണ്ട് നടന്നു. ഇപ്പൊ ഉറങ്ങി. ഇടയ്ക്കിടയ്ക്കൊന്ന് കണ്ണു തുറന്നു നോക്ക്, കണ്ണു തുറക്ക്.
മോളെ മഴ നനഞ്ഞാൻ പോവാ നമുക്ക്.
മഴ നനയുന്നില്ല.
മോളൊക്കെ മഴ നനയണ്ടിയോ? മഴയൊക്കെ നനയണ്ടേ നമ്മള്.
കാല് നനച്ചോ വേണമെങ്കിൽ.
നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ഒരു കയ്യിൽ ഇങ്ങനെ ഇരിക്കണ്ടോ? കാലിനനക്കന് കാലിന കൊച്ച് മോളെ മോളെ താണ്ട മോളെ അച്ഛൻ താടിയൊക്കെ പഠിക്കും വന്നിട്ട് മോള് നോക്ക്, എക്സ്പ്രഷൻ പറ.
കൊച്ചു അജീഷ് അജീഷനെ പോലെ മഴയത്ത് വല്ലാത്ത എക്സ്പ്രഷൻ ആയിപ്പോയി.
അച്ഛന്റെ താടിയില്ലാത്ത മോൻ തന്നെ മോള് കരയുവാനു.
അവള് കരയുക, തണുക്കുമായിരിക്കും ചേട്ടാ. അവള് കരഞ്ഞോണ്ട് ഇന്നലെ അവൾക്ക് ചൂടെടുത്തപ്പോ ഞാൻ ഉടുപ്പ് ഊരിക്കളഞ്ഞതാ.
ബാബാ ബാബാ ഓ ഞങ്ങൾ തണുപ്പത്തും വെയിലത്തും വെയിലത്തും ഒക്കെ ജീവിക്കേണ്ട ജീവിയാ.
മഴയത്തും ഒക്കെ ജീവിക്കുന്ന അജീഷ്, ആ അജീഷന്റെ കൊച്ച.
ആ അമ്മ ഇത് ടർക്കി ആദ്യം അങ്ങട്.
ഔ
ഓക്കെ ഓക്കെ.
ഔ സൗണ്ട് ഉണ്ടോ?
ആ ഇനി വേണ്ട, ഞാൻ പഠിപ്പിക്കാം.
പഠിപ്പിക്ക്. ഞാൻ അല്ല, എല്ലാരും വിചാരിക്കും എല്ലാരും വിചാരിക്കും ഞാൻ കൊച്ചിനെ ഉടുപ്പില്ലാതെ എത്തിയത്.
കരയല്ലേ കരയല്ലേ കരയല്ലേ.
അങ്ങനെയൊന്നല്ല, കൊച്ചു കരഞ്ഞോണ്ട് ഞാൻ ഉടുപ്പൊരി കളഞ്ഞതാ ചൂടെടുത്തപ്പോ. അപ്പോഴാണ്
അപ്പൊ എന്നെ കാണുന്ന ഒന്നും പറയില്ലേ, അമ്മയ്ക്കൊന്നും പറയില്ലേ?
ഞാൻ ഷോക്കായി പോയി.
ഇല്ലേ അമ്മ, അടിപൊളിയില്ലേ അമ്മ?
ഞാൻ ഷോക്ക്. ശരിയാ, ഒരു പോയി
പോലീസിന് ലുക്കുണ്ട്. നിങ്ങൾ കമന്റ് ചെയ്യും എന്നെ കണ്ട് എന്താണ്. ഇനിയിപ്പോ നമ്മുടെ കുറെ ടീമുണ്ട്, സതീഷ്, വിഷ്ണു, ഹരികുമാരൊന്നും എന്നെ കണ്ടിട്ടില്ല. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. പോലീസിന് ടെസ്റ്റ് എഴുതാനോ? എനിക്ക് കിട്ടിയാലും പോകത്തില്ല. എനിക്ക് ആ സമയം കൊണ്ട് നമുക്ക് അതില്ല.
അതിനുള്ളൊരു പവറും
ആ സമയം കൊണ്ട് ആ സമയം കൊണ്ട് നല്ല കപ്പ, പിന്നെ ചീര, ചേന, ചേമ്പ്, കാള, പോത്ത്, ആട്, love birds, finches, turkey, guinea, മുയൽ, ഇത്ര എണ്ണത്തെ നമുക്ക് വളർത്താൻ പറ്റും.
സന്ധ്യമ്മയുടെ എക്സ്പ്രഷൻ.
എന്റെ കൊച്ചൊരു മൃഗ ഡോക്ടർ പോകും.
ഓ മിക്കാറും നിന്റെ അമ്മച്ചിനെ വായിക്കുന്നത് കേൾക്കുന്നു.
എല്ലാം തട്ടിയിട്ടുണ്ടാവും വഴികളെ.
എടേ നിങ്ങളെ ഗ്ലാസ് എന്തിയടെ റെയ്ബൺ? ഇതെന്തുവാടെ ഇത്?
താടി എങ്ങനെയുണ്ട്?
ഇതല്ലടാ ലുക്ക്.
ലുക്കാണ് ആ ഗ്ലാസും എനിക്കിതാ റെയ്ബണ്ട.
ഓട്, ഇത് റേബനല്ല.
ഇത് പിടി, ഇത് പിടി, ഇത് പിടി, എടുത്തോ. ഇതേടാ എന്താ ഗ്ലാസ് എടുക്കാൻ മറന്നു. ഇവന് ഇവന്റെ ഇവിടെ വന്നപ്പം ഇവൻ ഗ്ലാസ് എടുത്തിട്ടുണ്ട് പോയി.
ആ ഗ്ലാസ് വെച്ച് അച്ഛനും ലുക്കായി.
തെന്ത് തെന്ത് ഇത് എന്നെ പണി വെച്ചിരിക്കേ.
ഞാൻ നിങ്ങൾ പോലീസ് റോളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരണം. ഞാൻ ചെയ്തു.
ആ
നിങ്ങളെന്ത് ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് കൃതാവെന്ത് വലിയ മായിക്കട്ടെ.
എന്തിനാ ഇത്? മറ്റേ ഇത് ഉളി ഉളി
അണ്ണാ റെഡിയാണോ? എന്നാ രണ്ട് ഷോട്ടും മുമ്പ് എടുക്കാം.
എവിടാ? നിങ്ങളെടുക്ക്, ഞാൻ കുളിച്ചില്ല.
എന്ത് വീട്ടിൽ ഓ വീട്ടിൽ പോയി കുളിക്കണല്ലേ?
മരണ വീട്ടിൽ പോയിട്ട് വന്നില്ലേ?
എന്നാ പോട്ടോ.
മരണ വീട്ടിൽ ഈ സ്റ്റൈലും വെച്ചിട്ടാ.
യാ സ്റ്റൈലിലൊക്കെ മരണ വീട്ടിൽ പോയത്.
സൂപ്പർ. ആരാ പോലീസിന്റെ?
അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ നിന്ന് ചെടി അടിച്ചു പറ്റി.
ആ വെരി ഗുഡ്.
എടാ എനിക്ക് ഹെൽപ്പ് ചെയ്യണം എടാ, പറയാം. Okay bye.
എന്താണ് എന്താണ് എന്താണ്
വീഡിയോ ഒക്കെ
വീട്ടിൽ വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോട്ടെ.
എന്താണ് മാങ്ങ മാങ്ങ വരുന്നുണ്ട്.
എന്തിനു മാങ്ങ? ആ മാങ്ങ മരോ? മാവെന്നാ കേട്ടു, മാങ്ങ മരോ?
അണ്ണാ സ്കൂട്ടറിൽ പോയിട്ട് വന്നാ എന്നിട്ട് ചാണോടെ കൊണ്ടുവരും കൂടി ചാണകപ്പൊടി വരുമ്പോ.
എന്തിനാ എന്തിനാ വൈകിട്ട് വന്നാൽ എടുത്തത്? വൈകിട്ട് സെറ്റ് ചെയ്യാൻ വരുമ്പോൾ എടുത്തത് വേണ്ട, അന്നേരം അതിനായിട്ട് അന്നേരം എടുത്താൽ മതിയല്ലേ?
അല്ല നമുക്കത് വൈകുന്നേരം മണ്ണിടായിരുന്നു അന്നേരം. കണ്ടോ, ഒന്നും വയ്യ, മടി, ഫുൾ മടി.
വല്ല കാര്യമുണ്ടോ? ആ അതിനകത്ത് കൊണ്ട് ചെളിയും വാരിയിട്ട്
അല്ല അത് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കും ചെറുക്കന്.
ആ കണ്ടോളാൻ പറയണം, നീ കണ്ടോളാൻ പറ, നീ നീ വെയിറ്റ്.
ഇനി അതിനകത്ത് ആമ്പലെല്ലാം വളർത്തത് പൊതുവൊന്നും അങ്ങനെ മീൻ മേടിക്കും.
കൊതുകും വളർന്ന്.
പത്ത് അയ്യായിരം രൂപ മീൻ മേടിക്കും ഇപ്പം.
ആ അയ്യോ മീനു.
ഇവന്മാര് വരും, ചാരന്റെ ഉണ്ട് മീൻ.
ആ അല്ല കിടില അവന്മാരെ കിടില.
ആ ഇവിടെ അഞ്ച് രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തേ.
ഗപ്പി വരും, ഗപ്പി വരും.
അതല്ലടാ, ഇതിടണം. ഗപ്പയുടെ കാണാനില്ല. സീബ്രാസിന് അടിച്ചാണ് പല പല കളർ, ചുവപ്പ്, മഞ്ഞ, പച്ച,
നമ്മൾ അവിടെ കണ്ടണക്ക്
നിങ്ങൾക്ക്
ആ നീല.
ബേത്തൽ മന്തിയില്, ബേത്തൽ മന്തിയില്
ആർക്കെങ്കിലും ആ ടൈപ്പ് മീൻ മീനെ തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് തരണം. മെസ്സേജ് നിങ്ങൾ കമന്റ് ഇട്ടാൽ മാത്രം മതി.
ഇവിടെ പരിസരത്ത് ഇഷ്ടം പോലെ അക്വേറിയം ഉണ്ട്, പേടിക്കാൻ വയ്യ.
എന്തുവാ പറയുന്നത്, അയ്യായിരം രൂപ.
ലാബേഷ് കൊല്ലം, ലാബേഷ് കൊല്ലം.
ഉമ്മാടെ നൂറ് രൂപ ഉണ്ട്.
മറ്റേ മീനെ അടിയില്ല, മറ്റേ ഇയാള് വളർത്തുന്നത് മറ്റേ വലുത്.
അരാപ്പയ്മ.
ആരാ പയ്യമ്മ അതിനകത്താ?
അതിനകത്ത് കിടക്കുന്നുണ്ട്, അതിനകത്ത് കിടക്കുന്നു.
ആ ബുദ്ധി ഒന്ന് കാണാതെ പോലെ.
അത് മേടിച്ചിട്ട്.
ആ.
അത് തിരിയത്തുമില്ല പിരിയത്തുമില്ല. അപ്പൊ ഞാൻ വീട്ടിൽ പോയിട്ട് കുളിക്കണം.
പെട്ടെന്ന് വേണം, പെട്ടെന്ന് വേണം.
ചാക്കാലിക്ക് പോയതല്ലേ? ഓക്കെ പോടാ.
വണ്ടി എടുത്ത് കഴിഞ്ഞാ ഇപ്പൊ തീർക്കാം.
ഞാനത് നജീഷിന് എന്താ വ്യത്യാസം നീ പറഞ്ഞപ്പോഴാ ശ്രദ്ധിച്ചത്, എന്താ വ്യത്യാസം?
ഞാൻ കുറെ ആളായിട്ട് പറഞ്ഞു ഇതാണ് നല്ല മറ്റേ താടിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഏജ് തോന്നി. ഇതാകുമ്പോ കൊച്ചു ചേർക്കണമെങ്കിൽ.
ഗായ്സ്, ദേ താടിയൊക്കെ ഈ ലെവലായി. എല്ലാവരും ചിലർ കൊള്ളാന്ന് പറഞ്ഞു, ചിലർ കൊള്ളത്തില്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് എന്താണ് തോന്നുന്നത് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ അത് ഏറ്റവും കൂടുതൽ കൊള്ളാന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ അമ്പാനോ?
അമ്പാനെ പോലെ ഉണ്ട്. ആ അമ്പാന്റെ താടി ഇങ്ങനെ.
ആ, അപ്പൊ അതൊക്കെയാണ് ഉമാരാണ് എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. ഈ നേരങ്ങളിൽ ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം ഇതാണ്, വിഷ്ണുവിന്റെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പം ഇനി കുറച്ച് നാളത്തേക്ക് താടിയില്ലാത്ത ഇതായിരിക്കും. പക്ഷെ എനിക്ക് താടി വളർത്തുന്നതാണ് ഇഷ്ടം. ഞാൻ ഈ താടി വളർത്തും. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഞങ്ങളുടെ താടി ശുണ്ണാപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ശരി എന്നാ, ബൈ.